ഉപ്പുതറ മൂന്നാം ഡിവിഷനിൽ ഡീൻ കുര്യാക്കോസ് എം പിക്ക് സ്വീകരണം നൽകി. സ്വീകരണ യോഗം കെപിസിസി നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിലാണ് പീരുമേട്ടിൽ തോട്ടം തൊഴിലാളികൾ കഴിയുന്നത്. സർക്കാർ സംവിധാനത്തിന്റെ നിരുത്തരവാദ പ്രവർത്തനമാണ് തൊഴിലാളികളെ പ്രതിസന്ധിയിലാക്കിയതെന്നും ഡീൻ കുര്യാക്കോസ് എംപി പറഞ്ഞു.
സംവിധാനത്തിന്റെ നിരുത്തരവാദപരമായ സമീപനത്തിന്റെ പേരിൽ നമ്മുടെ നാട്ടിൽ, കേരളത്തിൽ എന്നല്ല, ഇന്ത്യയിൽ പോലും ഏറ്റവും ശോചനീയമായ അവസ്ഥയിൽ ജീവിക്കുന്ന ഒരു വിഭാഗമായി നമ്മുടെ പീരുമേട് താലൂക്കിലെ തോട്ടം തൊഴിലാളികളുടെ അവസ്ഥ ഇന്ന് പരിണമിച്ചിരിക്കുകയാണ്.
ഉപ്പുതറ പഞ്ചായത്തിലെ 10-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയാണ് യോഗം സംഘടിപ്പിച്ചത്. എംപിക്ക് സ്വീകരണവും പുതിയതായി പാർട്ടിയിലേക്ക് വന്നവർക്ക് സ്വീകരണവും പ്രതിഭകളെ ആദരിക്കുവാനുമാണ് യോഗം സംഘടിപ്പിച്ചത്.
Raveedharan R, P C Thankachan, Christuraj, Gracy Thankachan, P C Thankachan, B R. Shijo Chandy.
യോഗത്തിൽ കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയിലെ മുതിർന്ന അംഗം കുഞ്ഞുമോൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് ജോർജ് ജോസഫ്, മണ്ഡലം പ്രസിഡന്റ് ഷാൽ വി എസ്, സിനി ജോസഫ്, ശാന്തമ്മ ബാബു, ചന്ദ്രൻ സുന്ദരൻ, സുനിൽ, സുബീഷ് എന്നിവർ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.